ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒരു ഷോർട്ട് നോട്ടീസ് കൂടി ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾ ഏറെ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുന്ന എയർഫോഴ്സിൻ്റെ AFCAT 2 നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുള്ളത്. മാക്സിമം അഫ്കാറ്റിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളെ നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് നിലവിൽ വന്നിട്ടുള്ളത്. അതിൻ്റെ ഷോർട്ട് നോട്ടീസാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഷോർട്ട് നോട്ടീസാണ്, അതായത് ഒരു റിക്രൂട്ട്മെൻറ്റ് വിളിക്കുന്നതിന് മുൻപായിട്ട് ഇങ്ങനെ ഓരോരോ ഏജൻസീസും, അതായത് ഓരോരോ റിക്രൂട്ട്മെൻറ്റ് നടത്തുമ്പോഴും ഇങ്ങനെ നമ്മുടെ ഡിഫൻസിലൊക്കെ ഷോർട്ട് നോട്ടീസ് വരാറുള്ളതാണ്. അത് കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഷോർട്ട് നോട്ടീസ് വന്നിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ടും അപേക്ഷ തുടങ്ങുന്ന ഡേറ്റും എൻഡിങ് ഡേറ്റൊക്കെ പറയുന്നുണ്ട്. അതിലൂടെ നമുക്കിന്ന് കടന്നു പോകാം. അപ്പോൾ ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഒരു ഷോർട്ട് നോട്ടീസ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഷോർട്ടായിട്ടുള്ള അതിനെ പറ്റിയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നൊരു വീഡിയോ ആണിത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും 30-ാം തീയതി മെയ് 2024 ഇതിൻ്റെ അപേക്ഷകൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഏകദേശം 30 മെയ് 2024 ഇതിൻ്റെ ആപ്ലിക്കേഷൻ തുടങ്ങും. നിങ്ങൾക്ക് 28 ജൂൺ 2024 വരെ ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. AFCAT 2 2024 നോട്ടിഫിക്കേഷനാണ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. NCC special എൻട്രിയും ഇതിൽ അവൈലബിൾ ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ജൂലൈ 2025 ബാച്ചിലേക്കാണ് ഇപ്പോൾ അപേക്ഷകൾ സ്വീകരിക്കാൻ പോകുന്നത്. ഇതിൽ വരുന്നത് ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കൽ ഉണ്ട്, ഗ്രൗണ്ട് ഡ്യൂട്ടി നോൺ ടെക്നിക്കൽ ഉണ്ട്, ഫ്ലൈയിങ് ബ്രാഞ്ച് ഉണ്ട്. അപ്പോൾ ഇതിൽ തന്നെ വിവിധ സ്ട്രീമുകളുണ്ട്, എഞ്ചിനീയറിംഗ്, അങ്ങനെ വിവിധ സ്ട്രീമുകൾ ഇതിൽ വരുന്നുണ്ട്. നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യും. അപ്പോൾ കുറച്ചുകൂടെ വിശദമായിട്ടെല്ലാം നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഇതിൻ്റെ ഏജ് ലിമിറ്റും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഫ്ലൈയിങ് ബ്രാഞ്ചിലേക്ക് അപേക്ഷിക്കാൻ 20 വയസ്സ് മുതൽ 24 വയസ്സ് വരെ സാധിക്കുന്നതായിരിക്കും. ഗ്രൗണ്ട് ഡ്യൂട്ടി ടെക്നിക്കൽ നോൺ ടെക്നിക്കലിലേക്ക് അപേക്ഷിക്കാൻ രണ്ടിലേക്ക് അപ്ലൈ ചെയ്യാനും 20 to 26 വയസ്സ് വരെയുള്ളവർക്ക് സാധിക്കുന്നതായിരിക്കും. പിന്നെ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഏകദേശം തുടക്കത്തിൽ തന്നെ 1,77,500 രൂപ വരെയൊക്കെ ശമ്പളം ലഭിക്കാവുന്ന ഒരു പോസ്റ്റാണിത്. നിരവധി അലവൻസും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു പോസ്റ്റാണിത് എന്നും കൂടി ശ്രദ്ധിച്ചിരിക്കുക. സോ ഇതിൻ്റെ അപേക്ഷ ഉടനെ തുടങ്ങും. ഈ മാസം 30-ാം തീയതിക്കുള്ളിൽ ഇതിൻ്റെ അപേക്ഷ തുടങ്ങുന്നതായിരിക്കും. മിനിമം നിങ്ങൾക്ക് ഒരു ഡിഗ്രി അല്ലെങ്കിൽ നിങ്ങൾക്ക് +2-ൽ നിങ്ങൾക്ക് മാത്തമാറ്റിക്സ്, ഫിസിക്സ് ഒക്കെ ആവശ്യമായിട്ടുണ്ട്. പിന്നെ BTech ഉള്ളവർക്ക് അപേക്ഷിക്കാം. പിന്നെ BCom ഉള്ളവർക്ക്, അങ്ങനെ ഓരോന്നിനും ഓരോരോ യോഗ്യതയാണ് പറയുന്നത്. നമ്മൾ നോട്ടിഫിക്കേഷൻ വരുമ്പം കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. ഇതിൽ ഇതിൻ്റെ യോഗ്യതയൊന്നും പറയുന്നില്ല. ജസ്റ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും വരാൻ പോകുന്ന പോസ്റ്റും ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെയാണ് പറയുന്നത്. ഏജ് ലിമിറ്റ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് BTech ഉണ്ടെങ്കിൽ എന്തായാലും അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഡിഗ്രി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഫൈനൽ ഇയേഴ്സിനൊക്കെ അപേക്ഷിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഡിഗ്രി പാസ് ഔട്ടായിട്ട് നിങ്ങൾക്ക് +2-ൽ മാത്സ്, ഫിസിക്സ് ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയും അപേക്ഷിക്കാൻ സാധിക്കും. പിന്നെ ഗ്രാജുവേഷനിൽ മിനിമം 60% മാർക്ക്, ഏത് ഗ്രാജുവേഷൻ ആയാലും 60% മാർക്ക് ഇതിന് അപ്ലൈ ചെയ്യാനായിട്ട് വേണമെന്നുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചിരിക്കുക. ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ AFCAT എൻട്രിയാണ് ഉടനെ ക്ഷണിക്കാൻ പോകുന്നത്. നോട്ടിഫിക്കേഷൻ ഉടനെ റിലീസ് ചെയ്യും. ഇത് ഷോർട്ട് നോട്ടീസാണ്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇന്ത്യൻ എയർഫോഴ്സ് റിലീസ് ചെയ്തിട്ടുള്ള ഷോർട്ട് നോട്ടീസാണ് ഇതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇതിൻ്റെ ഫുൾ നോട്ടിഫിക്കേഷൻ 30-ാം തീയതി മെയ്യിൽ റിലീസ് ചെയ്യും. അപ്പോൾ ഇതിൻ്റെ ക്വാളിഫിക്കേഷനും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്നുകൂടെ വിശദമായിട്ട് പറയുന്നതായിരിക്കും. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയെന്നേ ഉള്ളൂ. ഈ നോട്ടിഫിക്കേഷൻ ഉടനെ റിലീസ് ചെയ്യുന്നതായിരിക്കും. എയർഫോഴ്സിൻ്റെ ഷോർട്ട് നോട്ടീസ് റിലീസ് ചെയ്ത ഉടനെ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അഫ്കാറ്റിന് നോക്കുന്ന ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ അവരിലേക്ക് മാക്സിമം പെട്ടെന്ന് തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക.